എല്ലാവർക്കും നമസ്കാരം. ഒരു കൃഷ്ണാനുഭവം കൂടെ പറയാണ്. അതിനു മുമ്പേ പറയട്ടെ, രാമായണ മാസം വരികയാണ്. രാമായണം വേണ്ടവർക്ക് മുകളിലെ ഫോട്ടോ കണ്ടില്ലേ, അതിൽ തൊട്ട് കഴിഞ്ഞാൽ യൂട്യൂബിൽ ആണുണ്ടാവുക. തൊട്ട് കഴിഞ്ഞാൽ ലിങ്ക് കയറിയിട്ട് വാങ്ങാവുന്നതാണ്. പിന്നെ കൃഷ്ണ വിഗ്രഹമൊക്കെ വാങ്ങാൻ കിട്ടും. പിന്നെ ജോയിൻ ബട്ടണിലൂടെ വാട്സപ്പിലേക്ക് വരാം. പിന്നെ കേൾക്കാലോ. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. തൃമധുരം കുടുംബത്തിലെ ഒരു അംഗമാണ് ഞാൻ. എനിക്കുണ്ടായ പല അനുഭവത്തിൽ ആദ്യത്തെ അനുഭവം ഞാൻ പറയാം. എൻ്റെ രണ്ട് കാൽമുട്ടുകളും തേയ്മാനം വന്ന് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ മാത്രമേ പറ്റുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞു. അതിനാണെങ്കിൽ നല്ല തുകയും വേണം. അത്രയും തുക എടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. എന്നും ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ വെളുപ്പിന് നിർമ്മാല്യം തൊഴാൻ കാൽ വലിച്ചു വലിച്ചു നടന്നു പോവും. എല്ലാ ആഗസ്റ്റ് 1 മുതൽ 7 വരെ ഭാഗവത സപ്താഹമുണ്ട്. അതുപോലെ സപ്താഹം തുടങ്ങി പതിവ് പോലെ ഞാൻ വെളുപ്പിന് ഭഗവാനെ കാണാൻ പതുക്കെ നടന്നു. എനിക്ക് ഒട്ടും നടക്കാൻ പറ്റുന്നില്ല. എങ്കിലും ഒരുവിധം ഞാൻ ഭഗവാന്റെ മുന്നിലെത്തി. കണ്ണനോട് ഞാൻ കരഞ്ഞു പറഞ്ഞു, എൻ്റെ കണ്ണാ, എൻ്റെ കാലിൻ്റെ കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാക്കിത്തരണം. ഭഗവാനെ കാണാൻ 7 ദിവസവും എനിക്ക് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. തീരെ നടക്കാൻ വയ്യ കണ്ണാ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, സപ്താഹം തീരുന്നതിന് മുൻപായിട്ട് എൻ്റെ കാൽമുട്ടിൻ്റെ ഓപ്പറേഷൻ്റെ കാര്യത്തിന് തീരുമാനമായി. പൈസയും കിട്ടി. എൻ്റെ 2 മുട്ടും ഓപ്പറേഷൻ ചെയ്തു എറണാകുളം സൺറൈസസ് ഹോസ്പിറ്റലിൽ. ഇപ്പോൾ ഞാൻ ഓടി നടക്കുന്നു. കണ്ണൻ്റെ കാരുണ്യം കൊണ്ട് ഈ ഓഗസ്റ്റ് 1 മുതൽ 7 വരെ സപ്താഹം തുടങ്ങുകയാണ്. ഈ 7 ദിവസവും ഞാൻ അമ്പലത്തിൽ തന്നെയാണ് ഭഗവാന് സേവ ചെയ്തുകൊണ്ട്. എൻ്റെ കണ്ണനാണ് എനിക്ക് നടക്കാൻ കാലുകൾ നൽകിയത്. ഈ അനുഭവത്തിന് കുറേ കാര്യങ്ങളുണ്ട് പറയാൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രായമായ ഒരുപാട് ആളുകൾ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നൊരു സംഭവമാണ് കാലിൻ്റെ മുട്ടിനൊക്കെയുള്ള തേയ്മാനം എന്ന് പറയുന്നത്. നടക്കാൻ പറ്റാതിരിക്കുക, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടാവും. നമ്മുടെ ഡെയിലി ലൈഫ് ആക്ടിവിറ്റീസ് വളരെ ചുരുങ്ങിപ്പോയിട്ട് നമ്മുടെ കോൺഫിഡൻസ്, നമ്മുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് നമ്മൾ പോകുന്നുണ്ട് അല്ലേ. കണ്ണിന് തിമിരം വന്നിട്ട് കാഴ്ച ബാധിക്കുക. അപ്പം ഇതിൽ പലരും, ഞാനിവിടെ പറയാനുള്ള പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലർക്കും ഭയമാണ് ഓപ്പറേഷനൊക്കെ ചെയ്യാൻ. ഓപ്പറേഷൻ ചെയ്താൽ ശരിയാവുമോ ശരിയാവില്ലയോ, കണ്ണിന് ഓപ്പറേഷൻ ചെയ്യാൻ പേടി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ നമുക്ക് തന്ന ഏറ്റവും വരദാനം തന്നെയാണ് ആധുനിക മെഡിക്കൽ സയൻസ് എന്ന് പറയുന്നത് അല്ലേ. അപ്പം നമ്മുടെ ഡോക്ടേഴ്സ് വളരെ പെർഫെക്റ്റായിട്ട് അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഓപ്പറേഷനൊക്കെ ഇപ്പോഴത്തെ മുട്ടുമാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം നല്ല രീതിയിൽ, പൈസ വേണം, പൈസ ഒരു പ്രശ്നമാണ്. പൈസ എല്ലാ മെഡിക്കൽ കോളേജുകളിലൊക്കെ തന്നെ നല്ല രീതിയിലുള്ള ചികിത്സയാണ് കിട്ടുന്നത്. അപ്പം എല്ലാവരും ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ മടി കൂടാതെ ചികിത്സയൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുക. നമ്മളെ ഭഗവാൻ നേരിട്ട് തന്നിട്ടുള്ള ആളുകളല്ലേ നമ്മുടെ ഡോക്ടർമാർ, അവരെ അങ്ങനെയാണ് കാണേണ്ടത്. ചില ആളുകളുണ്ടാവും സ്വഭാവ പ്രശ്നങ്ങളൊക്കെ അല്ലേ, അത് നമ്മുടെ മനുഷ്യജന്മത്തിൽ എല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ള ആളുകളുണ്ടാവില്ലല്ലോ. അപ്പോൾ ഡോക്ടർമാരിലും അങ്ങനെയൊക്കെ ഉണ്ടാവാം. പക്ഷേ ഏറ്റവും 99% വളരെ മെച്യൂർഡായിട്ടുള്ള, വളരെ ഗംഭീരമായിട്ട് നമ്മളെ ചികിത്സാ രീതി മുന്നോട്ട് കൊണ്ടുപോകുന്ന നമുക്ക് ഏറ്റവും കോൺഫിഡൻസ് തരുന്ന ആളുകളാണല്ലേ. അവരെയാണ് നമ്മൾ ഭഗവാനായിട്ട് കാണേണ്ടത്, ഈശ്വരനായിട്ട് കാണേണ്ടത്. അവരെ ഭഗവാൻ നേരിട്ട് വന്നിട്ട് ചെയ്യല്ലല്ലോ ഇതൊന്നും. അവർ ഓരോരുത്തരെ ഓരോ ഡ്യൂട്ടി ഏൽപ്പിക്കുകയാണല്ലേ. നിങ്ങളിൽ പലരും ഭഗവാൻ തന്നിട്ടുള്ള ഡ്യൂട്ടികൾ തന്നെയാണ് ചെയ്യുന്നത്. അതിൽ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളിൽ ഓരോ പോസിറ്റീവായിട്ടുള്ള എലമെൻ്റ് ഉണ്ടാവും. അതെന്താണെന്ന് നിങ്ങൾ കണ്ടെത്തുക. നെഗറ്റീവായിട്ട് ചെയ്യുന്ന ആളുകളെ കുറിച്ചല്ല കേട്ടോ ഞാൻ പറയുന്നത്. എല്ലാം നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ആളുകളുണ്ട്. അതും ഭഗവാന്റെ സൃഷ്ടി തന്നെയാണ്. അതൊരു പരീക്ഷണമായിട്ട് കാണുക. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ, ഈ വയസ്സായിട്ടുള്ള പ്രായത്തിൻ്റെ ആ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരൊക്കെ കഴിയുന്നതും ഇത്തരം ട്രീറ്റ്മെൻറ്റുകളൊക്കെ നടത്തുക. ട്രീറ്റ്മെൻറ്റൊന്നും നടത്താതിരിക്കുമ്പോൾ ആ കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയുള്ളൂ. Stitch in time saves nine എന്നല്ലേ. ഒരു തവണ തുന്നേണ്ടത് തുന്നിയിട്ടില്ലെങ്കിൽ പിന്നീടത് വളരെ വലുതായിട്ട് 9 തവണ തുന്നേണ്ട അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്കൊന്നും പോവാതിരിക്കുക. നമ്മൾ ഭക്തി ചാനലാണ്, കാര്യങ്ങൾ ഭഗവാന്റെ കാര്യങ്ങളാണ് പറയുന്നത് എങ്കിലും നമ്മൾ ഭഗവാൻ നമുക്ക് നേരിട്ട് തരുന്ന കാര്യങ്ങൾ നമ്മളങ്ങനെ സ്വീകരിക്കുക, നമ്മൾ കാണുക. ഇതൊക്കെയാണ് ഈ ലോകത്തുള്ളത്, നമുക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇതൊക്കെ ചെയ്തു തന്നത് എന്ന് കാണുക അല്ലേ. അപ്പോൾ ഈ അമ്മയുടെ അനുഭവം വളരെ വിശ്വാസത്തോടൊക്കെ ഭാഗവത സപ്താഹത്തിന് പോകാൻ പറ്റിയത് അമ്മ ഈ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് ഗംഭീരമായിട്ട് തിരിച്ചു വന്നുകൊണ്ടാണല്ലേ. ആ ഒരു സന്തോഷം ആ വാക്കുകളിലുണ്ട് ഞാനത് വായിക്കുമ്പോൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒന്നും കാണാൻ പറ്റില്ല, പോകാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിൽ കാലൊക്കെ റെഡിയായി വന്നപ്പോൾ അമ്മയ്ക്ക് അവിടെ ഓടി സപ്താഹത്തിന് ഓടി എല്ലാം ചെയ്ത് നടക്കുന്ന നിങ്ങളുണ്ടാവില്ലേ? നിങ്ങൾ എത്ര ആളുകളുണ്ട് സപ്താഹത്തിനൊക്കെ പോയിട്ട് പങ്കെടുത്തിട്ട് എല്ലാ സഹായങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളല്ലേ? അവർക്കൊക്കെ കേൾക്കുമ്പോൾ ഒരു ചിരി വരും. ഇത് പറയുമ്പോൾ ഞാനങ്ങനെയാണ്, എനിക്ക് ഈ പ്രശ്നം ഉണ്ടായിരുന്നു, ഇപ്പോഴും മുട്ടൊക്കെ വേച്ച് വേച്ച് നടക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ട് ഗംഭീരമായിട്ട് നമ്മൾ ജീവിക്കുന്ന കാലം നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ നോക്കുക അല്ലേ. അത്രയേ പറയാനുള്ളൂ. എല്ലാവർക്കും രാമായണം വാങ്ങേണ്ടവർക്കൊക്കെ വാങ്ങാം. വേറെ വിശേഷങ്ങളൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു.